ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒത്തിരി നാളായല്ലേ കണ്ടിട്ട്, കുറച്ച് തിരക്കായിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ് കാണാൻ പറ്റാതിരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷനിലാണ്. വർക്കല ശിവഗിരി റെയിൽവേ സ്റ്റേഷൻ വളരെ ഫേമസ് ആണ്. ശ്രീനാരായണ ഗുരുസ്വാമിയുടെ സമാധി സ്ഥലമാണ്. അതുപോലെ തന്നെ വർക്കല ബീച്ച്, ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, കാപ്പിൽ ബീച്ച് എന്ന് വേണ്ട ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു നാടാണ് ഈ വർക്കല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്വന്തം നാടും കൂടിയാണ്. അപ്പം നമുക്ക് പോകാനുള്ള train അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ട്. Thiruvananthapuram central MGR Chennai central superfast express ആണ്. train നമ്പർ 12696. എല്ലാ ദിവസവും ഉള്ളൊരു ട്രെയിനാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൈകിട്ട് 5:15 പുറപ്പെടുന്ന ഈ ഒരു train തൊട്ടടുത്ത ദിവസം രാവിലെ 10 മണിക്ക് MGR Chennai central railway സ്റ്റേഷനിൽ എത്തിച്ചേരുകയും ചെയ്യും. അപ്പം നമുക്ക് പോകാനുള്ള train അടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. 2 മിനിറ്റേ വർക്കല സ്റ്റോപ്പുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് ട്രെയിനിനുള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് ഞാനൊരു പേരും കൊടുത്തിട്ടുണ്ട് കേട്ടോ, മറ്റൊന്നുമല്ല, ഫാലിമി ട്രിപ്പ്. അപ്പോൾ ഫാലിമി ട്രിപ്പിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ ട്രെയിനിൽ കയറിയിട്ട് പറയാവേ. അപ്പോൾ യാത്രയിൽ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കല്ലേ. 15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ഫാലിമി ട്രിപ്പിൽ 14 പേരാണുള്ളത് കേട്ടോ. അതിൽ 7 പേര് ട്രിവാൻഡ്രത്ത് നിന്ന് കയറി, ബാക്കി 7 പേരായിരുന്നു വർക്കലയിൽ നിന്ന് കയറിയത്. അത്യാവശ്യം വൃത്തിയുള്ള ട്രെയിനാണ് കേട്ടോ. സ്ലീപ്പർ കോച്ചിലാണ് നമ്മുടെ യാത്ര. കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകൾക്കൊക്കെ വൃത്തി ഉണ്ടാകുമെന്നാണല്ലോ ഒരു വയ്പ്. അപ്പോൾ അതെന്തായാലും നിരുത്സാഹപ്പെടുത്തിയില്ല. ടോയ്ലറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ടില്ല. എന്തായാലും ഇനി അങ്ങോട്ട് പോകാൻ വൃത്തിയായിട്ടായിക്കോളും, വിഷമിക്കണ്ട. ഈ ഒരു യാത്രയിൽ എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം, നമ്മളിപ്പോൾ കോട്ടയത്ത് എത്തുന്നതിനകത്ത് തന്നെ പലതവണ TTയും അതുപോലെ തന്നെ റെയിൽവേ പോലീസും ഒക്കെ ഇങ്ങനെ ചെക്കിങ്ങിന് വരുന്നുണ്ട്. ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ രണ്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ടിക്കറ്റ് എടുത്തിട്ട് സ്ലീപ്പറിൽ യാത്ര ചെയ്തിരുന്ന അവരെയൊക്കെ പോലീസ് പിടിച്ച് അപ്പോഴേ പുറത്താക്കി. ആ ഒരു TTയുടെ ഇൻസിഡൻറ്റിന് ശേഷം ചെക്കിംഗ് കുറച്ച് ഊർജിതമാക്കിയെന്ന് തോന്നുന്നു. ഇത് എത്ര നാളത്തേക്കെന്ന് അറിയത്തില്ല. എന്തായാലും ഇനിയൊരു സംഭവം ആവർത്തിക്കാതിരിക്കട്ടെ. വളരെ ദയനീയമായൊരു സംഭവമായിരുന്നു ആ TTയുടെ വിഷയത്തിൽ. TTയുടെ മാത്രമല്ല, പല സംഭവങ്ങൾ ഈ ട്രെയിനിൽ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആവർത്തിക്കാതിരിക്കാൻ റെയിൽവേ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് തന്നെയാണ് ഒരു train പ്രേമി അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റ്. അപ്പോൾ എന്തായാലും train കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞു. ഇതാ നോക്കിയേ, ഏതോ ട്രെയിനിനകത്തുള്ള ആർക്കോ ഫുഡ് വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേക്കും ട്രെയിൻ മൂവായി കഴിഞ്ഞു. എന്തായാലും ബാക്കിലുള്ള കമ്പാർട്ട്മെൻറ്റിൻ്റെ ഒരാളുടെ കയ്യിൽ ഫുഡ് ഏൽപ്പിച്ചിട്ട് നമ്പരും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഫുഡ് അവരുടെ അടുത്തെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നല്ല വിശപ്പായി കേട്ടോ. സമയം ഇപ്പോൾ 10:07 ആയിട്ടുണ്ട്. വീട്ടിലെ ഫുഡ് ഇന്നും കൂടിയല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏത് സ്റ്റേഷനിലാണോ എത്തുന്നത് അല്ലെങ്കിൽ എവിടെയാണോ എത്തുന്നത് അവിടെ തൊട്ടുള്ള കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാര്യം. അപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെല്ലാവരും. അപ്പോൾ നമുക്കിത് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്ത് കഴിക്കാം. അതാ നോക്കിയേ, നല്ല ചോറ്, മുട്ട, ചമ്മന്തി, അച്ചാറ്, മീൻ ഫ്രൈ, പിന്നെ ദാ മാമ്പഴ പുളിശ്ശേരി. ഇതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇന്നലത്തെ രുചികരമായ ഫുഡും പിന്നെ കുറച്ച് കൊച്ചു വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞിരുന്ന് സമയം ലേറ്റായിപ്പോയി കേട്ടോ. ഉറങ്ങാൻ ലേറ്റായി. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും വൈകിപ്പോയി. കുറച്ച് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി കേട്ടോ. എന്നിട്ട് രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി. ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഫ്ലാസ്കിൽ നല്ല തിളച്ച വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോഴും നല്ല ചൂടുണ്ട് വെള്ളത്തിന്. ടീ ബാഗുണ്ട്, ഷുഗറുണ്ട്, പേപ്പർ ഗ്ലാസ് ഉണ്ട്, സ്പൂണുണ്ട്. പിന്നെ ഇനി ഒരു കട്ടൻ ചായ തയ്യാറാക്കാൻ വേറൊന്നും വേണ്ടല്ലോ. ഞാനും തയ്യാറാക്കി കുടിച്ചു, എല്ലാവർക്കും കൊടുത്തു. അപ്പോഴേക്കും train ഇതാ chennai സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ പുറത്തിറങ്ങിയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു train journey എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരുടെയും അഭിപ്രായം ഞാൻ ചോദിച്ചു, അവർക്കുമൊക്കെ ഈ ഒരു journey. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഫാലിമി ട്രിപ്പിൻ്റെ ഫസ്റ്റ് ഡേ എല്ലാവർക്കും ഇഷ്ടമായി. അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള ഫുഡ്, നമ്മുടെ കട്ടൻ ചായ ഒക്കെ ആയപ്പോൾ എല്ലാവർക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാവരും വളരെ ഹാപ്പിയാണ്. അപ്പം നമ്മൾ chennaiയിൽ വന്നത് chennaiയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇന്ന് വൈകുന്നേരത്ത് നമുക്ക് ഇവിടെ നിന്ന്, അതായത് chennaiയിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മസ്ഥലമായ മധുരയിലേക്കാണ് നമ്മുടെ യാത്ര. ആദ്യത്തെ യാത്ര അങ്ങോട്ടാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് മധുരയിലേക്ക് പോകാൻ train ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമുക്കതിലേക്ക് കൺഫേംഡ് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് ഒരു സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയിൽ chennai വഴി പോകാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മധുരയിലേക്ക് പോകാൻ കൺഫേംഡ് ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ chennai വഴി പോകാവുന്നതാണ് കേട്ടോ. ധാരാളം ടിക്കറ്റുകളുണ്ട് chennai വഴി പോവുകയാണെങ്കിൽ. ഇപ്പോൾ സമയം 10:10 ആയിട്ടുള്ളൂ രാവിലെ. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നാലും ഉണ്ട് ഒരുപാട് സമയം. അപ്പോൾ ആ ഒരു സമയം നമ്മുടെ റിലേറ്റീവായ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന വിനോദിൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളും ഒക്കെ ഇവിടെ chennai railway സ്റ്റേഷനടുത്താണ് താമസം. അപ്പോൾ ആ ഒരു സമയം അവരെ കാണാൻ പോകാമെന്നാണ് ഇപ്പം നമ്മുടെ പ്ലാന്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ടുള്ള വീഡിയോ അടുത്ത് തന്നെ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കുക. Take care, bye.